നമസ്കാരം. കേരള ഭാഗ്യക്കുറിയുടെ ലോട്ടറി അടിച്ച അല്ലെങ്കിൽ ലോട്ടറി വിജയിയായ ആളുകളിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കുന്ന ഒരു പേര് തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരം സ്വദേശിയായ അനൂപിൻ്റേതായിരിക്കും. കഴിഞ്ഞതിന് മുൻപിലത്തെ ഓണത്തിനാണ് അനൂപിന് 25 കോടിയുടെ സൂപ്പർ ബമ്പർ ലോട്ടറി അടിച്ചത്. ഈ ലോട്ടറി അടിച്ച് തൊട്ടടുത്ത ദിവസം തന്നെ എല്ലാ മാധ്യമങ്ങളിലും എല്ലാ മീഡിയകളിലും അനൂപിൻ്റെ ഫോട്ടോയും വീഡിയോയും ഇൻ്റർവ്യൂവും ഒക്കെ വന്നതോടുകൂടി അനൂപിന് വലിയ തോതിൽ തിരക്കായി. അനൂപിനെ അന്വേഷിച്ച് നാടിൻ്റെ നാനാ ഭാഗത്തുനിന്നുമായി ആളുകൾ ഒഴുകിയെത്തി. എല്ലാവർക്കും വേണ്ടത് സഹായമായിരുന്നു, പണമായിരുന്നു. അങ്ങനെ ആളുകളുടെ നിരന്തരമായ ശല്യം കാരണം പൊറുതിമുട്ടിയ അനൂപും കുടുംബവും അവിടെ നിന്നും കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ 1-2 മാസത്തേക്ക് തന്നെ മാറി താമസിക്കുകയായിരുന്നു. പിന്നീട് അനൂപ് എന്ത് സംഭവിച്ചു, അനൂപ് എന്താണ് ചെയ്തത് എന്നൊക്കെ അറിയാൻ ആളുകൾക്ക് ആകാംക്ഷയുണ്ടായിരുന്നു. തൊട്ടടുത്ത സമയത്ത് തന്നെ അനൂപ് ഒരു ലോട്ടറി കട തുടങ്ങി. എന്നാൽ അദ്ദേഹത്തിൻ്റെ തിരക്കും അതുപോലെ തന്നെ ശ്രദ്ധക്കുറവും കാരണം ആ ലോട്ടറി കട പൂട്ടേണ്ടി വന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. മാത്രമല്ല, താനൊരു പുതിയ സംരംഭത്തിലേക്ക് കടക്കുന്നു എന്നുള്ള ഒരു വിവരവും ഇപ്പോൾ അനൂപ് പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് തിരുവനന്തപുരത്ത് കൈതമുക്കിലാണ് പുതിയൊരു ഹോട്ടൽ സംരംഭം അനൂപ് തുടങ്ങുന്നത്. ലക്കി എന്ന് പേരിട്ടിരിക്കുന്ന ആ ലോട്ടറി ടിക്കറ്റിൻ്റെ പേരുമായി ബന്ധപ്പെട്ട ഭാഗ്യവുമായി ബന്ധപ്പെട്ട ഒരു പേര് തന്നെയാണ് തൻ്റെ പുതിയ പ്രോജക്റ്റിനും അനൂപ് നൽകിയിരിക്കുന്നത്. ലക്കി എന്ന ഒരു ഹോട്ടൽ തുടങ്ങിക്കൊണ്ടാണ് അനൂപ് പുതിയ സംരംഭത്തിലേക്ക് കടക്കുന്നത്. എന്നാൽ ലോട്ടറി ടിക്കറ്റ് വിൽപ്പന നേട്ടമായിരുന്നു. പക്ഷേ തൻ്റെ നോട്ടക്കുറവ് മൂലമാണ് അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അത് നഷ്ടത്തിൽ കലാശിക്കുകയും പൂട്ടേണ്ടി വരികയും ചെയ്തത്. എന്നാൽ ലോട്ടറി എടുക്കുന്ന പരിപാടിയിൽ താൻ ഇപ്പോഴും ഒരു അയവും വരുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് അനൂപ് പറയുന്നത്. അതായത് ഇപ്പോഴും നിരന്തരമായി ലോട്ടറി എടുക്കുന്നുണ്ട്. ലോട്ടറി എടുക്കുന്നവരോട് അനൂപിന് പറയാനുള്ളത്, നിങ്ങൾ കിട്ടുന്ന തുക കൃത്യമായി വിനിയോഗിച്ചാൽ, അതായത് കാര്യക്ഷമമായി ആ തുക വിനിയോഗിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അത് നേട്ടമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പാടെ പരാജയപ്പെടും എന്നുള്ള ഒരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ അനൂപ് നൽകിയിരുന്നു. എന്തായാലും അനൂപ് ആ ഒരു ലോട്ടറി ടിക്കറ്റിലൂടെ, ആ ഒരു ഓണം ബമ്പറിലൂടെ കേരളത്തിൻ്റെ എല്ലാ മലയാളികൾക്കും സുപരിചിതനായി എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. ഇപ്പോൾ അനൂപ് എന്താണ് ചെയ്യുന്നത് എന്ന ഒരു അപ്ഡേറ്റിന് വേണ്ടി പലരും ഇങ്ങനെ നിരന്തരമായി പല മീഡിയകളിലും നോക്കുന്നുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴാണ് അതിനെക്കുറിച്ച് കൃത്യമായൊരു വിവരം അറിയാൻ കഴിയുന്നത്. അതായത് അനൂപ് ലക്കി എന്ന പേരിലുള്ള ഒരു ഹോട്ടൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് ലോട്ടറി അടിച്ചുവെങ്കിലും പലരും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ പരാജയപ്പെട്ടു പോയി. ആ ഒരു ഇടത്താണ് അനൂപിന് തനിക്ക് സ്വന്തമായി കിട്ടിയ ലോട്ടറി ടിക്കറ്റിൻ്റെ ആ ഒരു ലക്കിലൂടെ വേറൊരു ലക്ക് എന്ന ഒരു ഭാഗം, ആ ഒരു പേരിൽ തന്നെ ഒരു ഹോട്ടൽ തുടങ്ങാൻ കഴിഞ്ഞത്. അത് കൃത്യതയോടെ ആ പണം വിനിയോഗിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്കതിന് കഴിഞ്ഞത് എന്ന് തന്നെയാണ് അനൂപ് പറയുന്നത്. ഇപ്പോൾ ഇനി കിട്ടാൻ പോകുന്നവരും കിട്ടിയവരുമൊക്കെ അങ്ങനെ കൃത്യമായി വിനിയോഗിക്കണം എന്ന് ഒരു അപേക്ഷ കൂടി അനൂപ് മുന്നോട്ട് വയ്ക്കുന്നുമുണ്ട്.